എല്ലാവർക്കും നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിന്റെ Mallu marketprofile orderflow സീരീസിലെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ കുറച്ച് നാളായിട്ട് വന്നിട്ടില്ലായിരുന്നു. കുറച്ച് കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനും ട്രേഡിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നടക്കാത്തത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടും നമ്മൾ orderflow സീരീസിൻ്റെ എല്ലാവരും ചോദിക്കു ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വീഡിയോയിലെ മൂന്നാമത്തെ വീഡിയോയാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഓർഡർ orderflow സീരീസിൽ നമ്മൾ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഡെൽറ്റ, ഓർഡർ ഫ്ലോയുടെ പാർട്സ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇപ്പം പുതുതായിട്ട് വന്നൊരു കാര്യമാണ് ഓർഡർ ഫ്ലോക്കകത്ത് കുറേ നാളായിട്ട് ഉണ്ട് മാർക്കറ്റിൽ. പക്ഷേ അതിനെക്കുറിച്ച് ആൾക്കാർക്ക് തെറ്റായ ധാരണകൾ മാത്രമാണുള്ളത്. ഈ ആൾക്കാർ പറഞ്ഞു വയ്ക്കുന്നതും പറഞ്ഞു പഠിച്ചു വരുന്നതും ഒക്കെ തെറ്റായ രീതിയിലാണ് അത് വരുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച്, അതായത് കമ്മിറ്റ്മെന്റ് കോട്ട് എന്ന് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡറെ കുറിച്ചുള്ള മൂന്നാമത്തെ ഈ വീഡിയോ, orderflow സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷ്ണുഗുപ്തൻ വീഡിയോയിലേക്ക് കടക്കുന്നു. അപ്പം നമ്മുടെ orderflow സീരീസിനകത്ത് നമ്മൾ എപ്പോഴും ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മളെപ്പോഴും നോക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഡെൽറ്റ ഡെൽറ്റ രണ്ടായിരത്തി രണ്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഡെൽറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? മാർക്കറ്റിൽ ആ പർട്ടിക്കുലർ ക്യാൻഡിൽ നടക്കുന്ന, നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഈ ഇവിടെ ഇവിടെ നടക്കുന്ന ഒരു ഓർഡർ, അതായത് ആ പർട്ടിക്കുലർ ഏരിയ നടക്കുന്ന ടോട്ടൽ ബൈ മൈനസ് സെല്ല്, ആ ഒരു ഡിഫറൻസിനെ പറയുന്നത് ഇവിടെ ഡെൽറ്റ. അതായത് market orders minus market selling, അതായത് market buy minus market sell, ഇതെല്ലാം കടന്നു വരുന്ന ഫിഗറിനെ പറയുന്ന ഡെൽറ്റ. ഡെൽറ്റ എന്ന് പറഞ്ഞ ഒരു ഓവറോൾ ട്രെൻഡിനെ മാർക്കറ്റിൽ ഡെൽറ്റ പോസിറ്റീവ് ആണെങ്കിൽ സീറോയുടെ അബ് ആണെങ്കിൽ ട്രെൻഡ് പോസിറ്റീവ് എന്ന് പറയും. ഡെൽറ്റ സീറോയുടെ മൈനസ് ആണെങ്കിൽ ട്രെൻഡ് നെഗറ്റീവ് എന്ന് പറയും. ഇതൊക്കെ ഓവറോൾ ഒരു ട്രെൻഡിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഡെൽറ്റ യൂസ് ചെയ്യണം. ഈ അത് ഏകദേശം കഴിഞ്ഞ ഒരു നാല് വർഷത്തിന് മുമ്പെയാണ് ഈ കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ് അഥവാ കോട്ട് എന്ന് ഒരു പറഞ്ഞൊരു കാര്യം കൂടുതലായിട്ട് മാർക്കറ്റിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു തുടങ്ങിയത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഈ കോട്ട് എന്ന് പറഞ്ഞ കാര്യം, കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ കാര്യം നമ്മുടെ orderflow സീരീസിനകത്ത് വരുന്നുണ്ട്, ആഡ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ആ കോട്ടിനെ കുറിച്ചുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞു ഡെൽറ്റയും കോട്ടും തമ്മിലുള്ള ഫസ്റ്റ് എന്താണ് കോട്ട്, സെക്കൻഡ് ഡെൽറ്റയും കോട്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കോട്ട് എന്ന് പറഞ്ഞാൽ കോട്ട് ജസ്റ്റ് എന്ന് പറഞ്ഞാൽ quote is called a commitment of traders. ഒരു ട്രേഡേഴ്സിന്റെ കമ്മിറ്റ്മെന്റിനെ സൂചിപ്പിക്കുന്ന ഒരു ഇത് ഒരു നമ്പറിനെ പറയുന്ന പേരാണ് കോട്ട്. ഇത് പറയുന്നത് it gives an effective insight of a strength of the buyer or sellers in the particular candle. അതായത് ആ ഒരു പർട്ടിക്കുലർ ക്യാൻഡില് ബയർ ആണോ ഇഫക്റ്റീവായിട്ട് നിൽക്കുന്നത്, സെല്ലർ ആണോ ഇഫക്റ്റീവായി നിൽക്കുന്നതെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന ഒരു നമ്പറാണ് ഈ കോട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഡെൽറ്റ എന്ന് പറഞ്ഞാൽ ഓവറോൾ ട്രെൻഡിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ കോട്ട് ആ പർട്ടിക്കുലർ ക്യാൻഡിൽ ആരാണ് സ്ട്രോങ്, അതായത് ബയർ ആണോ സ്ട്രോങ് സെല്ലർ ആണോ സ്ട്രോങ് എന്ന് സൂചിപ്പിക്കുന്നതിനെ കുറിച്ച് പറയുന്നതിനാണ് കോട്ട് എന്ന് പറയുന്നത്. കോട്ടിന്റെ ഒരു പേര് തന്നെയാണ് കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ്.
ട്രേഡേഴ്സിന്റെ കമ്മിറ്റ്മെന്റ് എന്തിനാണ്? അതായത് എൻ്റെ കമ്മിറ്റ്മെന്റ് എനിക്ക് എന്താണ് പ്രോഫിറ്റ് ഉണ്ടാക്കണം. അതായത് ഒരു ഓർഡർ ഫ്ലോയുടെ കോട്ട് എന്ന് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ്. ആ സമയം ആ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ ട്രേഡേഴ്സ് എന്താണ് കമ്മിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, കയറ്റാനോ ഇറക്കാനോ, ഇതിനെയാണ് ഈ കോട്ട് സൂചിപ്പിക്കുന്നത്. അതായത് ഇതൊരു അതായത് if you know who is in control of the candle of our position can adjust based on that and our risk can align. അതായത് ആ ഒരു കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സിന്റെ ഒരു വ്യൂ നമുക്ക് നോക്കി വെച്ചുകൊണ്ട് നമ്മളിലുള്ള ഒരു പൊസിഷൻ നമുക്ക് എടുക്കുവാനും അതിനനുസരിച്ച് നമുക്ക് റിസ്ക് മാനേജ്മെന്റ് അലൈൻ ചെയ്യാൻ സാധിക്കും. കോട്ട് നിങ്ങളെ സഹായിക്കുന്നത് പ്യുവർലി നിങ്ങളുടെ റിസ്ക് മാനേജ്മെന്റിനെ സഹായിക്കും. തേർഡ് എന്ന് പറഞ്ഞാൽ if A, അതായത് നമ്മൾ ലെയ്മാൻ ലാംഗ്വേജ് പറയണമെങ്കിൽ quote shows the aggressiveness of the particular candle which can be aggressive buying or selling. ഉത്തരേ ഉള്ളൂ. അതായത് കോട്ട് എന്ന് പറഞ്ഞാൽ അഗ്രസീവ് ബൈയിങ് ആണോ നടക്കുന്നത്, അഗ്രസീവ് സെല്ലിംഗ് ആണോ നടക്കുന്നത്. അതായത് കോട്ട് ഒരു ക്യാൻഡിൽ ലോയും ഹൈയും ഉണ്ടാക്കുന്ന സമയത്ത് അവിടെയൊക്കെ ആരാണ് വരുന്നത്, ബൈയിങ് ആണോ സെല്ലിംഗ് ആണോ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമാണ് കോമൺ കോട്ട് എന്ന് പറഞ്ഞാൽ. കോട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാരണ നമ്മളെ നാട്ടു ഭാഷയിൽ പറഞ്ഞ അഗ്രസീവ്നെസ്. ഇത് കോട്ട് സൂചിപ്പിക്കുന്നത് അഗ്രസീവ്നെസ്സിന്, അഗ്രസീവ്നെസ് ഓഫ് the candle. അത് ബൈയിങ് ആവാം സെല്ലിംഗ് ആവാം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? കോട്ടിന് രണ്ട് പാർട്ടും ഉണ്ട്, കോട്ട് ഹൈയും കോട്ട് ലോയും. അതായത് നമ്മൾ നിങ്ങൾ ഈ കാണുന്ന ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. കോട്ട് ഹൈയും കോട്ട് ലോയും എന്ന് പറയുമ്പം നമ്മൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം. ഞാൻ ഞാൻ ഒരു ക്യാൻഡിൽ കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക, നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പം നമ്മുടെ ഏതാണ് നിങ്ങൾ നോക്കുമ്പം ഇപ്പം നിങ്ങൾ ഈ ഈ ചാർട്ട് കാണുന്നില്ല. അപ്പോൾ ഇവിടെ കണ്ടോ, ഇത് nifty യുടെ ഇന്നലത്തെ തേർട്ടി മിനിറ്റ്സ് ചാർട്ടാണ്. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച നോക്ക്, ഇതിനകത്ത് കോട്ട് ഇവിടെ ഡെൽറ്റ എന്ന് പറയുന്നത് മൈനസ് ടു ഫോർ ഫസ്റ്റ് കാണുന്നത്, അതായത് വോളിയത്തിന് മുകളിൽ കാണുന്ന ഈ ഫിഗറിനെ ഡെൽറ്റ എന്ന് പറയും, minus two four two five, അതായത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് ഡെൽറ്റ ആണ്. നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചു, കോട്ട് ഈ മൂ അതായത് വോളിയത്തിന് താഴെ തൊട്ടു താഴെ വരുന്ന നമ്പറാണ് കോട്ട്. അതായത് ഈ കോട്ട് അതായത് വൺ ഫോർ ടു ത്രീയും ടു എയ്റ്റ് ടു ത്രീ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഇത് കോട്ട് ലെഫ്റ്റിൽ കാണുന്നതിനെ കോട്ട് അറ്റ് ലോ എന്നും പറയും, റൈറ്റിൽ കാണുന്നതിനെ കോട്ട് അറ്റ് ഹൈയും. അതായത് ലോവർ ലെവൽ എത്തുന്ന സമയത്ത് nifty ഈ nifty യുടെ മുപ്പത് മിനിറ്റ് ക്യാൻഡിലിൽ നമുക്ക് ബൈയിങ് ഉണ്ടോ സെല്ലിംഗ് ഉണ്ടോ. പച്ച കണ്ട ബൈയിങ്, മൈനസ് റെഡ് കണ്ട സെല്ലിങ്. അപ്പം ഈ ഇവിടെ നോക്ക്, കോട്ട് ലോ എന്ന് പറഞ്ഞാൽ അതായത് ലോവർ ലെവലിലെ കോട്ട് എത്രയാണ്, പോസിറ്റീവ്നെസ് കാണുന്നത്, അതായത് താഴെ എത്തുമ്പോൾ മാർക്കറ്റ് വാങ്ങുന്നു. ഇവിടെ നോക്ക്, മൈനസ് അതായത് ഹൈ, അതായത് റൈറ്റ് സൈഡിൽ കാണുന്ന minus two eight two three, അതായത് ഹയർ ലെവലെത്തുമ്പം വിൽക്കുന്നു. അതിനർത്ഥം എന്താണ്, താഴെ എത്തുമ്പോൾ ആൾക്കാർ വാങ്ങാനുണ്ട്, മുകളിലെത്തുമ്പോൾ വിൽക്കാനുണ്ട്. അതായത് മാർക്കറ്റിൽ രണ്ട് തരം പാർട്ടീസ് ആക്റ്റീവ് ആകുന്നു. അപ്പോൾ കോട്ടിന് രണ്ട് ഫിഗർ ഉണ്ട്. ഈ രണ്ട് ഫിഗർ, അതായത് വോളിയത്തിന് താഴെ കാണുന്ന ഈ ഫിഗറിനെ പറഞ്ഞപ്പോഴാണ് കോട്ട്, ലെഫ്റ്റിൽ കാണുന്നതിനെ കോട്ട് അറ്റ് ലോയും റൈറ്റിൽ കാണുന്നതിനെ കോട്ട് അറ്റ് ഹൈ എന്ന് പറയും. അപ്പം നമുക്ക് അത് പഠിക്കാം. അതിനു മുമ്പേ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, നമുക്ക് ആദ്യം അത് ഈ ഈ പറഞ്ഞ കാര്യം നോക്കണം. അപ്പം കോട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? കോട്ടെന്ന് പറഞ്ഞാൽ രണ്ട് തരമുണ്ട്, കോട്ട് ഹൈയും കോട്ട് ലോയും. ഓക്കെ, കോട്ട് ഹൈ എന്ന് പറഞ്ഞാൽ എന്താണ്?
കോട്ട് ഹൈ എന്ന് പറഞ്ഞാൽ ഡെൽറ്റ, അതായത് ഒരു ഹൈ, ഒരു ക്യാൻഡിൽ ഒരു ഹൈ ഉണ്ടാവുന്ന സമയത്ത് ആ സമയത്ത് കാണുന്ന ഡെൽറ്റയെ പറയുന്ന പേരാണ് കോട്ട് ഹൈ എന്നും. ഒരു ക്യാൻഡിൽ ലോവർ, പുതിയ ലോ ഉണ്ടാകുമ്പോഴൊക്കെ മാറിക്കൊണ്ടിരിക്കും. അതായത് ഒരു മൂവിങ് ക്യാൻഡിലാണെങ്കിൽ അതിൻ്റെ കോട്ട് ഹൈയും കോട്ട് ലോയും മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ഒരു ക്ലോസ് ചെയ്ത ക്യാൻഡിലാണെങ്കിൽ നിങ്ങൾ കാണുന്നതാണ്, ഇത് ഇതൊരു ക്ലോസ് ചെയ്ത ക്യാൻഡിലാണ് ഇവിടെ കാണുന്നത് seven two zero seven one seven five എന്ന് പറയും മൈനസ്. അപ്പം കോട്ട് ലോയിൽ ബൈയിങ് ആണ്, ഹ്യൂജ് ബൈയിങ്ങും. കോട്ട് ഹൈ അതായത് മുകളിൽ ക്യാൻഡിൽ പുതിയ ഹൈ എത്തിയ സമയത്ത് സെല്ലിങ് ചെറുതായിട്ട്. അപ്പം അതാർത്ഥം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താണ്, അയ്യോ നല്ല ബൈയിങ് ഉണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഡെൽറ്റ കാണുന്നുണ്ട്, ഡെൽറ്റയിൽ seven two four two plus ആണ്. ഇത് നമ്മൾ നോക്കുക seven two zero seven minus one seventy five എന്ന് പറയുമ്പോൾ നമുക്ക് സിക്സ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് something കിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഡെൽറ്റയുമായിട്ടുള്ള ഡിഫറൻസ്. അതായത് ഡെൽറ്റ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ആയിട്ടുള്ള ഡിഫറൻസിനെ കാണിക്കുന്ന പേരാണ്, മാർക്കറ്റ് ബൈസ് മൈനസ് മാർക്കറ്റ് സെൽസിനെ കാണിക്കുന്ന പേരാണ് ഡെൽറ്റ. പക്ഷേ കോട്ടെന്ന് പറഞ്ഞാൽ പ്യൂർലി അഗ്രസീവിന്, അതാണ് ഡിഫറൻസ്. അതായത് ഡെൽറ്റയും കോട്ടും തമ്മിലുള്ള ഏറ്റവും വലിയ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അഗ്രസീവിനെ കുറിച്ചാണ്. ഇപ്പോൾ ഓർത്തോളുക, കോട്ട് ഹൈ എന്ന് പറഞ്ഞാൽ ഒരു ക്യാൻഡിൽ പർട്ടിക്കുലർ ക്യാൻഡിൽ ഹൈ ഉണ്ടാവുന്ന സമയത്ത് കാണിക്കുന്ന ക്യുമുലേറ്റീവ് ഡെൽറ്റയെ പറയുന്ന പേരാണ് കോട്ട് ഹൈയും. അതേസമയം കോട്ട് ലോ എന്ന് പറഞ്ഞാൽ ആ ക്യാൻഡിൽ, അതായത് കോട്ട് ഹൈ പ്ലസ് എന്ന് പറഞ്ഞാൽ അഗ്രസീവ് ബൈയിങ് ആണ്. കോട്ട് ഹൈ സെൽ മൈനസ് എന്ന് പറഞ്ഞാൽ അഗ്രസീവ് അല്ല. അതായത് ഹൈയിൽ നമ്മൾ അഗ്രസീവ് ബൈയിങ് കാണുന്ന അർത്ഥം എന്ന് വെച്ചാൽ ആ വീണ്ടും വീണ്ടും മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഹൈയിൽ സെല്ലിങ് കാണുന്നതിനർത്ഥം മൈനസ് കാണുന്നുണ്ടെങ്കിൽ അർത്ഥം അവിടെ വെച്ച് പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുകയാണ്. അതേപോലെ കോട്ട് ലോ എന്ന് പറഞ്ഞാൽ cumulative delta at lower level of the candle. ആ ലോവർ ലെവൽ ക്യാൻഡിൽ വരുന്ന സമയത്ത് അവിടെ കാണിക്കുന്ന മൈനസ് കോട്ട് ഡെൽറ്റയെ പറയുന്ന പേരാണ് കോട്ട്. അപ്പൊ കോട്ട് ആ സമയത്ത് അതായത് കോട്ട് ലോവർ ലെവലിൽ ബൈ പ്ലസ് വരികയാണെങ്കിൽ ലോവർ ലെവലിൽ ഡിമാൻഡ് ക്രിയേറ്റ് ആവുന്ന അർത്ഥം. അവിടെ തന്നെ മൈനസ് വരികയാണെങ്കിൽ അർത്ഥം എന്താണ്, ലോവർ ലെവലിലും സപ്ലൈ വരുന്നുണ്ട്. അതായത് മാർക്കറ്റ് ഇനിയും താഴേക്ക് പോകാനുള്ള, നല്ല കോട്ടാണെങ്കിൽ താഴേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ക്ലിയറി പറഞ്ഞാൽ പ്ലസ് കണ്ടാൽ കോട്ടിൽ പ്ലസ് വന്നാൽ അഗ്രസീവ് ബൈയിങ്, അത് കോട്ട് ഹൈയിലോ ലോയിലോ ആയിക്കോട്ടെ. കോട്ടിൽ പ്ലസ് വന്നാൽ അഗ്രസീവ് ബൈയിങ് ആണ്, കോട്ടിൽ സെല്ലിങ് മൈനസ് വന്നാൽ അഗ്രസീവ് സെല്ലിംഗ് ആണ്. ഇത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. അപ്പോൾ ഒരേ സമയത്ത് കോട്ട് പ്ലസ് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഈ ഇപ്പം നിങ്ങൾ ഈ ഒരു കാര്യം ക്യാൻഡിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ വ്യക്തമായി മനസ്സിലാവും. ഈ ഇത് കണ്ടോ, ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിലിൽ അതായത് ലോവർ ലെവൽ എത്തിയപ്പോൾ nifty യുടെ ലാസ്റ്റ് ഒമ്പതേ മുക്കാൽ തൊട്ട് പത്തേ കാലിനെ ക്യാൻഡിലാണേ. ലോവർ ലെവൽ ഒമ്പതിനായിരത്തി എണ്ണൂറ് ക്വാണ്ടിറ്റി ബൈയും ഹയർ ലെവലിൽ സെവൻ സെവൻ ത്രീ ക്വാണ്ടിറ്റി സെല്ലുമാണ്. അപ്പോൾ ഇത് കണ്ട huge demand, aggressive buying lower level നടന്നു, ഹയർ ലെവലിൽ ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നു. നിങ്ങൾ ഇവിടെ നോക്കൂ, ഈ ഒരു ക്യാൻഡിൽ കണ്ടാ, നിങ്ങൾ ഈ ഒരു ക്യാൻഡിൽ ശ്രദ്ധിച്ചു നോക്ക്. ഇവിടെ കോട്ട് ഹൈ എന്ന് പറഞ്ഞ കോട്ട് ലോയിൽ സെവൻ തേർട്ടി വൺ പ്ലസും കോട്ട് ഹൈയിൽ plus one four five zero. ഇത് കണ്ടാ നിങ്ങൾ പറയും കോട്ട് ഹൈയിൽ എത്തുമ്പോൾ പ്രോഫിറ്റ് ബുക്ക് ഇല്ല, കോട്ട് രണ്ടും ഒരേപോലെ വരാം, പ്ലസ് വരാം മൈനസും വരാം. അതായത് പച്ച കളർ രണ്ടും പച്ച കളർ കണ്ടാൽ നിങ്ങൾ ഓർത്തോളുക, ഹയർ ലെവലിലും ലോവർ ലെവലും ഡി അഗ്രസീവായിട്ട് ബൈ നടക്കുന്നു. അതേപോലെ ഇവിടെ നിങ്ങൾ നോക്കുക, രണ്ട് ഇവിടെ കണ്ട, ഇവിടെ ഈ ഒരു കണ്ട് നിങ്ങൾ കണ്ട രണ്ടും കോട്ട് മൈനസ് ആണ്. ആ ലോ കോട്ട് ലോയും മൈനസ് ആണ്, കോട്ട് ഹൈയും മൈനസ്. അതിനകത്തൊന്നാണ് ലോവർ ലെവലിലും ബുക്കിംഗ് നടക്കുന്നുണ്ട്, ഹയർ ലെവലിലും പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുന്നുണ്ട്. അത് ഉദ്ദേശിച്ച് അഗ്രസീവ് സെല്ലിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മാത്രം ഓർത്താൽ മതി, എന്താണ് കോട്ട്? കോട്ട് എന്ന് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ് ആണ്. അഗ്രസീവ് കാൻഡിലിനെ അഗ്രസീവ് ബൈയിങ്ങോ സെല്ലിങ്ങോ എന്ന് അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നമ്പറാണ് കോട്ട്. ഒന്ന്. ഡെൽറ്റ എന്താണ്? Market buys minus market sells, അതായത് total buy minus total sells ആ പർട്ടിക്കുലർ കാൻഡിൽ, അതാണ് ഡെൽറ്റ. അപ്പോൾ ഡിഫറൻസ് ഒന്ന്. സെക്കൻഡ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഡെൽറ്റ നമുക്ക് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഓവറോൾ ട്രെൻഡ് പോസിറ്റീവ് എന്ന് പറയും. പക്ഷേ ഒരു പർട്ടിക്കുലർ കാൻഡിൽ അഗ്രസീവ് ആയിട്ടുള്ള ആക്ഷൻ നടന്നാൽ മാത്രമേ ആ കാൻഡിൽ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കോട്ട് ഏറ്റവും കൂടുതൽ ഓർത്തുള്ള ലിക്വിഡിറ്റിയെ സൂചിപ്പിക്കുന്ന ഒരു നമ്പറാണ് ഈ കോട്ട്. കോട്ട് രണ്ടും പ്ലസ്സോ അല്ലെങ്കിൽ രണ്ടും മൈനസോ വരുന്നുണ്ടെങ്കിൽ ലിക്വിഡിറ്റി പ്ലസ്സോ അല്ലെങ്കിൽ ലിക്വിഡിറ്റി മൈനസോ ആവാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ കോട്ടിന് നമ്മൾ ഓർത്തുള്ളൂ, കോട്ട് പച്ച കളർ കണ്ട, ഇപ്പോൾ ഇവിടെ കാണുന്ന കോട്ട് രണ്ടും പച്ചയാണ്. അതിനർത്ഥം എന്ന് വെച്ചാൽ രണ്ട് ലോവർ ലെവലും ഹയർ ലെവലും ബൈയും കാണുന്നുണ്ട്. അതിനർത്ഥം ഡിമാൻഡ് ക്രിയേറ്റ് ആവുന്നു. ഇവിടെ കണ്ട രണ്ട് കോട്ടും നെഗറ്റീവാണ്. അതിനർത്ഥം ലോവർ ലെവലിലും ഡിമാൻഡ് ഇല്ല, സപ്ലൈ ഉള്ളൂ, ഹയർ ലെവലിലും സപ്ലൈ ഉള്ളൂ. ഇതാണ് കോട്ട് നെഗറ്റീവ്. ഇപ്പോൾ കോട്ട് പ്ലസ് എന്ന് പറഞ്ഞാൽ അർത്ഥം അഗ്രസീവ്. കോട്ട് എന്ന് പറഞ്ഞാൽ അഗ്രസീവിനെ നിങ്ങൾ വേറെ ഒരു കാര്യവും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. കോട്ട് എന്ന് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ് ആണ്. ഇത് അഗ്രസീവിനെ കുറിച്ച് സൂചിപ്പിക്കുന്ന കാര്യമാണ്, അഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതേ മാർക്കറ്റ് അഗ്രസീവായിട്ട് പോകുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് കയറുന്നു. നിങ്ങൾ ക്ലിയർ ആയുള്ള ഡെൽറ്റ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതാണ് ഡെൽറ്റ, കണ്ട ഇതാണ് ഡെൽറ്റ. അതായത് നമ്മൾ market buy minus market sell എന്ന് പറഞ്ഞ പേരാണ് ഡെൽറ്റ. കോട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് നമ്പറുണ്ട്, അഗ്രസീവിനെ കുറിച്ച് സൂചിപ്പിക്കും. കോട്ട് ലോ, അതേ കോട്ട് ലോ എന്ന് പറഞ്ഞാൽ ലോവർ ലെവലിൽ എത്തുമ്പോൾ ഡെൽറ്റയാണ് കോട്ട് ലോ എന്നും പറയുന്നത്. കോട്ട് അറ്റ് ഹൈ എന്ന് പറഞ്ഞാൽ ഹയർ ലെവൽ മാർക്കറ്റ് എത്തുന്ന സമയത്തുള്ള ഡെൽറ്റയെ പറയുന്ന പേരാണ് കോട്ട് അറ്റ് ഹൈ എന്ന് പറയും. ഓക്കെ, ഇനി കോട്ട് എന്ന് പറഞ്ഞാൽ ഡെൽറ്റ ഡിഫറൻസ്, ഡെൽറ്റ മാർക്കറ്റ് ആണെങ്കിൽ കോട്ട് എന്ന് പറഞ്ഞാൽ അഗ്രസീവ്നെസ്സിനെ, അതായത് കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ്, ആ ട്രേഡർ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് അപ്പോർട്ട് ഡയറക്ഷനിലേക്ക് പോകാനാണ്. സോ കോട്ട് എന്തിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നു? അഗ്രസീവ്നെസ്സിനെ കുറിച്ച് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ കോട്ടാണ്, കോട്ട് നല്ല കൂടിയ മാർക്കറ്റൊക്കെ വരുന്ന മാർക്കറ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, വോളിയം നല്ല പറപറ മറക്കും, മാർക്കറ്റ് മൂവ് ചെയ്യും. കോട്ടിൻ്റെ സ്ട്രെങ്ത് കുറയും തോറും ആ ക്യാൻഡിൽ അല്ലെങ്കിൽ മാർക്കറ്റ് കയറുവാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. അപ്പോൾ ഈ ഒരു കുറച്ച് കാര്യങ്ങളാണ് കോട്ട്. പിന്നെ ഡെൽറ്റയുള്ള ഡിഫറൻസ് ബന്ധം എന്ന് വെച്ചാൽ കോട്ട് കോട്ടും ഡെൽറ്റയും ഏകദേശം അലൈൻ ചെയ്ത് വരും. പക്ഷേ ഡിഫറൻസ് കാണിക്കുക എന്തുകൊണ്ടാണ്? ഡെൽറ്റയെ ബേസ് ചെയ്താണ് കോട്ട് ഡിറൈവ് ചെയ്തേക്കുന്നത്. പക്ഷേ കോട്ടല്ല ഡെൽറ്റ, ഡിഫറൻ്റ് ഉണ്ട്. കോട്ടാണ് അഗ്രസീവ്നെസ്സിനെ കുറിച്ച് പറയും, ഡെൽറ്റ മാർക്കറ്റിന്റെ ഓർഡേഴ്സിനെ കുറിച്ച് പറയുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് as a order flow trader എന്ന നിലയിൽ നമ്മൾ നോക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് കോട്ട്. കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ് നല്ല പോസിറ്റീവായി വരുന്ന സമയത്ത് മാത്രമേ നമ്മളെ ട്രേഡിന്റെ ആക്യുറസി കൂടുള്ളൂ. കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ്, അതായത് കോട്ടിന്റെ വോളിയം കുറയുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ട്രേഡിന് നമുക്ക് ആക്യുറസി കുറയാനും അത് ചിലപ്പോൾ മൂവ്മെന്റ് തരാതെ നമുക്ക് എക്സിറ്റ് ചെയ്യേണ്ടി ചെയ്യേണ്ടി അല്ലെങ്കിൽ ലോസിൽ കൊടുക്കേണ്ടി വരാതെ വരും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർഡർ ഫ്ലോ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. സോ നമ്മുടെ റൂമിൽ നമ്മളെ റൂമിൽ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ കോട്ട്, അതായത് കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ് ഉപയോഗിച്ചാണ് നമ്മൾ പൊസിഷൻ സൈസിംഗ് ഒക്കെ ചെയ്യുന്നത്. ഇത് റിസ്ക് മാനേജ്മെന്റിന് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് കോട്ട്. അപ്പോൾ ഞാൻ കോട്ട് ഒന്നും കൂടെ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ കോട്ട് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഓർത്തോളുക. കോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഈ കമ്മിറ്റ്മെന്റ് ഓഫ് ട്രേഡേഴ്സ് ആണ്. അത് എഫക്റ്റീവ് ബൈയിങ്, അഗ്രസീവ്നെസ്സിനെ കാണിക്കുന്നത്. ലേമാൻ ലാംഗ്വേജ് പറയുകയാണെങ്കിൽ അഗ്രസീവ്, അതായത് നാട്ടുഭാഷയെ പറയുകയാണെങ്കിൽ കോട്ട് അഗ്രസീവിനെ കുറിച്ച് സൂചിപ്പിക്കുന്നു. കോട്ടിന് ഡെൽറ്റയ്ക്ക് ഒരു പാർട്ടേ ഉള്ളൂ, പക്ഷേ കോട്ടിന് രണ്ട് പാർട്ടുണ്ട്. ഒന്ന് കോട്ട് ഹൈയും കോട്ട് ലോയും. കോട്ട് ഹൈ എന്ന് പറഞ്ഞാൽ cumulative delta, cumulative delta at higher level of the candle. Quote low എന്ന് പറഞ്ഞാൽ ലോവർ ലെവലിലെ ക്യുമുലേറ്റീവ് ഡെൽറ്റയാണ്. രണ്ടും പോസിറ്റീവ് വരാം, രണ്ടും നെഗറ്റീവ് വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം പോസിറ്റീവ് നെഗറ്റീവ് വരാം. ഒരു സപ്പോസ് ഓർത്തോളുക, കോട്ട് രണ്ടും പോസിറ്റീവ്, കോട്ട് ഹൈയും കോട്ട് ലോയും പോസിറ്റീവ് ആണെന്ന് അർത്ഥം എന്ന് വെച്ചാൽ, പച്ച കളറിൽ കാണുന്നതിന് അർത്ഥം എന്ന് വെച്ചാൽ ഡിമാൻഡ് ഉണ്ട്, either it's a strong effective demand വരുന്നുണ്ട് അർത്ഥം. ഇനി രണ്ടാമത് കോട്ട് ഹൈയിലും മൈനസ് വരാം, കോട്ട് ലോയിലും മൈനസ് വരാം. ഇതിനർത്ഥം എന്ന് പറഞ്ഞാൽ സപ്ലൈ മാത്രമേ ഉള്ളൂ, ഫ്രഷ് ഡിമാൻഡ് ക്രിയേറ്റ് ആവുന്നില്ല എന്നർത്ഥം. ഓക്കെ, എപ്പോഴും ഓർത്തോളൂ, ക്വാർട്ടർ ലോവർ ലെവലിൽ ബൈയിങ് കാണുന്നുണ്ടെങ്കിൽ ആ ലെവലിൽ നമ്മളൊരു ക്യാൻഡിൽ ബൈയിങ് കാണുന്നെങ്കിൽ somebody is buying at the lower level. Quote high എന്ന് പറയുമ്പോൾ മൈനസ് ആണെങ്കിൽ ആരോ മുകളിലെത്തുമ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് കോട്ട്. കോട്ടും ഡെൽറ്റയും തമ്മിൽ അഭേദ്യമായ ഡിഫറൻസ് ഉണ്ട്, ഓർത്തോളുക. കോട്ടാണ് അഗ്രസീവിനെ കുറിച്ച് പറയുന്നത്. അഗ്രസീവ് വച്ച് മാത്രമാണ് ഓർഡർ ഫ്ലോ ട്രേഡ് ചെയ്യേണ്ടത്. നമ്മളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തത് നമ്മൾ ഇൻട്രാഡേ ട്രേഡർ ആണെങ്കിൽ, ഒരു സ്കാൽപ്പർ ആണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യേണ്ടതും കോട്ടാണ്. അപ്പൊ ഈ വീഡിയോ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക, ഞങ്ങളത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം Vishnuguptan. Take care and good night and happy Bakrid to all of you.